CCTV ചതിച്ച ആശാനെ. ഇപ്പൊ ഇയാള് CCTVയെ തലങ്ങും വിലങ്ങും ഇങ്ങനെ പ്രാഗുണ്ടാവും. അത് ഈ ഒരു വീഡിയോ എന്താണെന്ന് പറയുന്നതിന് മുന്നേ ന്യൂസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്ന് പറയാം. അതായത് ഈ ന്യൂസ് ഇങ്ങനെയാണ്: വൈക്കം ചാലാപ്പറമ്പിലെ ഹോട്ടലിൽ ജീവനക്കാർ അടുക്കളയിലായിരുന്ന സമയത്ത് താഴ്ത്തിയ ഷട്ടറിനുള്ളിലൂടെ കയറിയ വയോധികൻ പണം മോഷ്ടിക്കുന്ന CCTV ദൃശ്യങ്ങൾ പുറത്ത്. 12,000 രൂപ മോഷണം പോയതായാണ് കടയുടമയുടെ പരാതി. കഴിഞ്ഞ വ്യാഴാഴ്ച മോഷണം പോയെങ്കിലും പണം നഷ്ടമായതായി തിരിച്ചറിഞ്ഞിരുന്നില്ല. പിന്നീട് പണം നഷ്ടമായതായി ബോധ്യപ്പെട്ടതോടെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച് പ്രതിയെ കണ്ടെത്തുകയായിരുന്നു. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആ വയോധികനെ അവിടുന്ന് നടന്നു വരികയാണ് കേട്ടോ. കണ്ടോ, ആ ഒരു വയോധികൻ നടന്നു വരികയാണ്. ആ ഒരു ഷട്ടർ തുറന്നു വെച്ചത് കണ്ടു. അതിന്റെ ഉള്ളിലൂടെ ആൾ കൂളായിട്ട് കയറണം. ആദ്യം നോക്കുന്നുണ്ട് അവിടെ ആരെങ്കിലും ഉണ്ടോ എന്നുള്ളത്. ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ആള് കൂളായിട്ട് കയറുകയാണ്. പിന്നെ അവിടെ പണം തപ്പുകയാണ്. ഇനിയിപ്പോൾ ആ ഒരു ഷെൽഫിൽ നിന്ന് അദ്ദേഹം പണം എടുക്കുകയാണ്. ആ പറയുന്ന വയോധികൻ 12,000 രൂപയോളം ഉണ്ട് എന്നുള്ളതാണ് കടയുടമയുടെ പരാതി. ആളെ എടുത്തതിന് ശേഷം കൂളായിട്ട് ഇതാ അവിടുന്ന് കൂളായിട്ട് ഇറങ്ങിയിട്ട് അവിടെ അങ്ങനെ രണ്ട് തിരിച്ചലൊക്കെ തിരിഞ്ഞ് ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ള മട്ടിൽ ആള് കൂളായിട്ടിരുന്നു. അപ്പോൾ എന്നിട്ട് ആള് നടന്നു പോകുന്നതാണ് ഈ ഒരു വീഡിയോ.